ഹായ്, അപ്പോൾ എല്ലാവർക്കും ഡാനി ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ചെയ്യണത് അവലോസ് പൊടിയാട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ അരി കുതിർത്തി, പച്ചരി കുതിർത്തി പൊടിച്ച് വറുത്തെടുത്ത അവലോസ് പൊടിയാട്ടോ. അപ്പോൾ അവലോസ് പൊടി തയ്യാറാക്കാനായിട്ട് വളരെ ഈസിയാണ്. തരി തരിയായിട്ട് പൊടിച്ചെടുക്കണം. അതിലേക്ക് തേങ്ങ, നല്ല ജീരകം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു നാലഞ്ച് മണിക്കൂർ ഇതുപോലെ തിരുമ്മി വെക്കണം. അതിന് ശേഷം വേണം കേട്ടോ വറക്കാനായിട്ട്. ഇപ്പം നമ്മൾ അവലോസ് പൊടി സാധാരണ പൊതുവെ എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. നമ്മുടെ മക്കൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. അവർക്കിത് ചായ ഒഴിച്ച് കഴിക്കാനൊക്കെ വളരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മെനക്കെട്ട് കഴിഞ്ഞാൽ എന്താണ് നല്ല സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ അവർക്ക് നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കാനുള്ള ഒരു സ്നാക്ക് സ്നാക്ക് ഒരു ഇത് റെഡിയായില്ലേ, പലഹാരം. അപ്പോൾ പുറത്തുനിന്നൊക്കെ ഈ ഓയിലി സ്നാക്സൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതിന് നല്ലത് ഇതുപോലെ നമ്മൾ കുറച്ച് മെനക്കെട്ട് കഴിഞ്ഞാൽ അവർക്ക് നല്ല തൃപ്തിയോടുകൂടി കഴിക്കാൻ പറ്റില്ലേ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ, ബുദ്ധിമുട്ടൊന്നുമില്ല. കുറച്ച് കുറേ നേരം ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം നിന്ന് ഇളക്കണം എന്ന് മാത്രം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്ന് മക്കളോട് അവലോസ് പൊടി തയ്യാറാക്കണമെന്ന് പറഞ്ഞപ്പോഴേ അവർ വളരെ ഹാപ്പി ആയിട്ടാണ് പോയിരിക്കുന്നത്. വന്നിട്ട് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവലോസ് പൊടി തയ്യാറാ അറി ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.